ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു Chemmeen Curry ഉണ്ടാക്കുന്നതിനെ നോക്കാം കേട്ടോ. ഞാനിവിടെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക്, ഒരു മാങ്ങ. മാങ്ങ പുളിയുള്ളതാണെങ്കിൽ പകുതി മതി കേട്ടോ. പിന്നെ നമുക്കിത് കറി വെക്കാനായിട്ട് പാത്രത്തിലോട്ട് തക്കാളി അരിഞ്ഞതും മാങ്ങയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു തേങ്ങ മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഒരു തേങ്ങ, പിന്നെ അതിലോട്ട് രണ്ട് ടീസ്പൂണ് പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിക്കുക കേട്ടോ. ഞാൻ മുളക് പൊടി ആഡ് ചെയ്യാൻ വിട്ടുപോയി, അപ്പോൾ ഞാൻ രണ്ടാമത് ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് പെരുംജീരകം, ഒരു തേങ്ങ, പിന്നെ കുറച്ച് വെള്ളമിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമുക്കിത് കറി പാത്രത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അതെൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നൊരു ടേസ്റ്റ് രീതിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു കറി. സാധാരണ എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടായി ഉണ്ടാക്കുക. വളരെ സിമ്പിളായിട്ട് തോന്നി എനിക്ക് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ ഞാനിവിടെ കുറച്ച് ചെമ്മീനാണ് എടുക്കുന്നത് കേട്ടോ, കാരണം ഒരു നേരത്തിനാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് നമ്മൾ കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ചെറിയ ഉള്ളി താളിച്ചെടുക്കാം കേട്ടോ. കറി താളിക്കാനായിട്ട് ഒരു പാന് വെക്കുക. പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ചെറിയ ഉള്ളി കഷ്ണങ്ങളായത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കതിലോട്ട് കറി ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സിമ്പിളാണ്, ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.